Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഡോക്ടർ സന്ധ്യ കറക്റ്റ് സമയത്ത് തന്നെ അർച്ചനയുടെ അരികിൽ എത്തിയത് കൊണ്ട് തന്നെ വലിയൊരു ആപത്തിൽ നിന്ന് സന്ധ്യയ്ക്ക് അർച്ചനയെ രക്ഷിക്കാൻ സാധിച്ചു. അതിന് സന്ധ്യയോട് എല്ലാവരും നന്ദി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വീണ്ടും നെല്ലിശ്ശേരിയിൽ അവന്തിക ധനുഷിനെ ഫോൺ ചെയ്തു. കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ അല്ലേ, സന്ധ്യ അവളാണ് എല്ലാം ചെയ്യിപ്പിച്ചത് എന്നൊക്കെ പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് മുന്നും പറഞ്ഞിട്ടുണ്ട് ആ സന്ധ്യ നമുക്കൊരു ബാധ്യതയാണെന്ന്. പണ്ടവളെ കൊല്ലാണെന്ന് പറഞ്ഞ് കച്ചുകെട്ടി ഇറങ്ങി തോറ്റു മടങ്ങി അന്നേ ഞാൻ പറഞ്ഞത് അവളെ വെറുതെ വിടരുതെന്ന്. അന്ന് നീ അത് നിസ്സാരമായി കണ്ടതിന്റെ ഫലമാണ് ഇപ്പോൾ കിട്ടിയ ഈ ഒരു തിരിച്ചടി. ഇനി ആ കബീർ എന്റെയോ നിന്റെയോ പേര് പറഞ്ഞാൽ നമ്മുടെ കാര്യം ഗോവിന്ദ. അതെ, എങ്ങനെയാണെന്ന് വെച്ചാൽ പരിഹരിക്കാൻ നോക്കൂ എന്നൊക്കെ ധനുഷ് പറയുമ്പോൾ അത് ഞാൻ എന്ന് പറഞ്ഞിങ്ങനെ അവന്തിക സംസാരിക്കാൻ തുടങ്ങുകയായിരുന്നു. അവിടേക്കാണ് അനഘ വന്നത്. അനഘയെ അവന്തിക കാണുന്നുണ്ട്. ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ അവന്തിക ഫോണും വെച്ചു. ദേഷ്യത്തോടെ അനഘ അവന്തികയുടെ മുന്നിലെത്തിയിട്ട് പറയുന്നു, എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ചേച്ചി ഈ മുറിക്കകത്ത് കയറി ഇരിക്കുകയാണ് അല്ലേ എന്ന്. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ടെന്നോ, ഞാൻ എന്ത് ചെയ്തു എന്ന് അവന്തിക ചോദിച്ചപ്പോൾ അനഘ പറയുന്നു, കൂടുതൽ അഭിനയിക്കണ്ട ചേച്ചി, എനിക്കറിയാം ഇന്ന് ഹോസ്പിറ്റലിൽ നടന്ന സംഭവത്തിന് പിന്നിൽ ചേച്ചി തന്നെയാണെന്ന്. ദേ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ എന്നെ വലിച്ചഴിക്കരുത്, ഞാനിത് അറിഞ്ഞിട്ട് പോലുമില്ലെന്ന് അവന്തിക. പിന്നെ ഇത് ഞാൻ വിശ്വസിക്കാതിരിക്കണമെങ്കിൽ അവന്തികയുടെ അനുജത്തി അനഘ അല്ലാണ്ടിരിക്കണം. ഞാൻ അർച്ചനയെടുത്ത ട്രീറ്റ്മെന്റിലൂടെ പ്രസവിക്കുമെന്നറിഞ്ഞപ്പോൾ അത് മുടക്കാനായിട്ടല്ലേ യൂട്രസ് റിമൂവ് ചെയ്യാനുള്ള തന്ത്രവുമായി ചേച്ചി ഇറങ്ങിയത്. ആ കാര്യം ഇവിടുത്തെ അച്ഛനെ കൊണ്ട് ഓപ്പറേറ്റ് ചെയ്തു എന്ന് വെച്ച് സത്യം സത്യമല്ലാണ്ടാവുമോ? ഇല്ലല്ലോ എന്നെ പറയുമ്പോൾ അവന്തിക പറയുന്നു, അനഘേ നീ അത് നിർത്ത്, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ കൂടി തെറ്റിദ്ധരിപ്പിക്കരുത്. തെറ്റിദ്ധാരണയല്ല, ഞാൻ എല്ലാവരോടും എൻ്റെ ഈ സംശയം പറയാൻ പോവുക. അങ്ങനെ ചേച്ചി ഇപ്പോൾ എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടണ്ട. സമയാകുമ്പോൾ ഇതെല്ലാം പിന്മാറിയില്ലായിരുന്നെങ്കിൽ എന്ത് ആവുമായിരുന്നെന്ന് ചേച്ചിക്കൊന്ന് വിചാരിച്ചു നോക്കിയേ എന്നെ അനഘ പറയുമ്പോൾ അവന്തിക പറയുന്നു, അതിന് ഞാൻ അറിയാത്തൊരു കാര്യത്തിന് എൻ്റെ പേര് വലിച്ചഴിക്കുന്നത് എന്തിനാ നീ? ചേച്ചി അറിയാത്തൊരു കാര്യമാണെങ്കിൽ അത് എല്ലാവരുടെയും മുന്നിൽ പ്രൂവ് ചെയ്യ്. ഞാൻ കണ്ട കാര്യം നന്ദേട്ടനോട് തന്നെ ഇത് പറയാൻ പോവുകയാണെന്ന് പറഞ്ഞ് അനഘ പോകാൻ തുടങ്ങുമ്പോൾ അവന്തിക അനഘയുടെ കൈ പിടിച്ചവിടെ നിർത്തിയിട്ട് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഞാൻ മര്യാദയ്ക്ക് നിന്നോട് പറയാണ്, ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കി ഇവിടെ വഴക്കുണ്ടാക്കിക്കരുത്. ഞാൻ നന്ദേട്ടനോട് പറയുമെന്ന് പറഞ്ഞാൽ പറയുമെന്ന് പറഞ്ഞ് വീണ്ടും ആ കൈ തട്ടി മാറ്റി അനഘ പോകാൻ തുടങ്ങുന്നു. എന്നാൽ വീണ്ടും അവന്തിക അനഘയുടെ കയ്യിൽ മുറുകെ പിടിച്ച് അവിടെ നിർത്തുകയാണ്. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും അവിടെ ബഹളം. നിന്നെ എന്ന് പറഞ്ഞ അവന്തിക അനഘ അടിക്കാൻ തുടങ്ങിയപ്പോൾ ആ കൈ തടഞ്ഞുകൊണ്ട് നന്ദൻ അവിടെ എത്തി. അവന്തികയുടെ കൈ നന്ദൻ തന്നെയാണ് തടഞ്ഞത്, അതും ദേഷ്യത്തിൽ തന്നെ. നീ എന്തിനാ അനഘയെ തല്ലാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, ഇവള് പറയുന്നത് കേട്ടോ നന്ദ നന്ദേട്ടാ, ഇന്ന് ഹോസ്പിറ്റലിൽ നടന്നത് എന്റെ അറിവോട് കൂടിയാണെന്ന്, ഇവൾക്ക് സംശയമുണ്ടെന്ന്, ഇവളിങ്ങനെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ നന്ദൻ പറയുന്നു, ആ സംശയം എനിക്ക് ഉണ്ടെങ്കിലോ?
ഇതിന്റെ പിന്നിൽ നീയാണെന്ന് ഇത് അനഘയേക്കാൾ സംശയം എനിക്കാണ്. ഇപ്പോൾ അതൊരു സംശയമായി തുടരുന്നത് കൊണ്ടും ആ ഡോക്ടർ നിന്റെ പേര് ഇതുവരെ പറയാത്തത് കൊണ്ടും ഞാനിപ്പോൾ ഒന്നും മിണ്ടുന്നില്ലെന്നും നന്ദൻ പറയുന്നു. പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ ഞാൻ നിന്നെ ഇതിനകത്ത് കുഴിച്ചു മൂടും, പറഞ്ഞില്ലെന്ന് വേണ്ട. അനഘേ വാ എന്ന് പറഞ്ഞിട്ട് നന്ദൻ അനഘയും കൂട്ടി അവിടെ നിന്ന് പോകുന്നു. ദേഷ്യത്തോടെ അനഘ അവന്തികയെ നോക്കുന്നുണ്ട്. ടെൻഷനോടെ നിൽക്കുകയാണ് അവന്തിക. പിന്നീട് കാണിക്കുന്നത് അർച്ചനയുടെ കൈപിടിച്ചിങ്ങനെ ഇരിക്കുകയാണ് സച്ചി. നമുക്ക് ഒരിക്കലും കുഞ്ഞുങ്ങൾ ഉണ്ടായില്ലെങ്കിലും സാരമില്ല, തനിക്ക് ഒരാപത്തും സംഭവിക്കാതിരുന്നാൽ മതി. കുഞ്ഞ് വേണമെന്ന വലിയ ആഗ്രഹം മനസ്സിലുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഈശ്വരൻ നമുക്കൊരു കുഞ്ഞിനെ തരുന്നില്ലെങ്കിൽ തരണ്ട, ഇതുപോലെയുള്ള സാഹചര്യം ഉണ്ടാക്കി വീണ്ടും വീണ്ടും മനസ്സ് വിഷമിക്കാതെ ഞാൻ നോക്കിക്കോളാമെന്ന് സച്ചി. എനിക്കറിയാം എന്നേക്കാൾ സങ്കടം സച്ചിയേട്ടനാണെന്ന്. കുറച്ചു നാൾ കൂടി കഴിഞ്ഞ് ഇതേ അവസ്ഥയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിത അവസാനം വരെ ഈ സങ്കടം നമ്മളോടൊപ്പം ഉണ്ടാകില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, എന്നെ സച്ചിയേട്ടൻ മറന്നേക്ക് എന്നൊക്കെ അർച്ചന പറയുമ്പോൾ സച്ചി വല്ലാത്ത വിഷമത്തോടെ നോക്കുന്നു. ഞാൻ പണ്ട് സച്ചിയേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, സച്ചിയേട്ടൻ്റെ കുഞ്ഞിനെ തരാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ സച്ചിയേട്ടൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ ഇറങ്ങിപ്പോകുമെന്ന്. അത് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. എല്ലാത്തിനും ഞാനൊരു കാലാവധി നിശ്ചയിച്ചിട്ടുണ്ട്, ആ സമയമാകുമ്പോൾ പോകുമെന്ന് അർച്ചന പറയുന്നു. പോണം. ഇത് പറയുമ്പോൾ വളരെ സങ്കടത്തോടെ സച്ചി അർച്ചനയുടെ കൈപിടിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ സച്ചിയും അർച്ചനയും സന്ദീപും എല്ലാം തിരികെ എത്തിയിരിക്കുന്നു. സേതു പുറത്തേക്ക് വന്നു. മീരയും കൂടെ തന്നെയുണ്ട്. മീരയും സച്ചിയും കൂടി അർച്ചനയെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് വരുന്നു. സേതു അർച്ചനയോട് പറയുന്നു, മോളെ അച്ഛനോട് ക്ഷമിക്കണം, സത്യമായും അച്ഛൻ അറിയില്ലായിരുന്നു ആ ഡോക്ടർ ഇങ്ങനത്തെ ഒരാളാണെന്ന്. അർച്ചന പറയുന്നു, അതെനിക്ക് അറിയാം അച്ഛാ, അച്ഛൻ മനഃപൂർവ്വം അങ്ങനെ ചെയ്യില്ലല്ലോ. അച്ഛൻ അതോർത്ത് വിഷമിക്കണ്ട, കുറെ നാളായി എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ തന്നെയല്ലേ. എൻ്റെ വിധി ഇങ്ങനെയായതിനെ ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് എന്ത് കാര്യം എന്നൊക്കെ പറഞ്ഞ് അർച്ചന അകത്തേക്ക് നടക്കുന്നു. സേതുവാണെങ്കിൽ വലിയൊരു ദേഷ്യത്തോടെ നിൽക്കുന്നു. തുടർന്ന് അർച്ചനയെ മുറിയിൽ കൊണ്ടെത്തിച്ചിരിക്കുകയാണ് സച്ചി. ബെഡിലേക്ക് ഇരുന്നതിന് ശേഷം വളരെ സങ്കടത്തോടെ തന്നെയാണ് അർച്ചന ഇരിക്കുന്നത്. തൊട്ടരികിൽ സച്ചിയും. അർച്ചന താൻ ഹോസ്പിറ്റലിൽ സംഭവിച്ചതൊക്കെ മറക്കണമെന്ന് പറയുമ്പോൾ അതേ ഏട്ടത്തി, എന്തൊക്കെയായാലും മറ്റൊന്നും പറ്റാത്തതിനെ ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതി എന്ന് സന്ദീപം പറയുന്നു. മനഃപൂർവ്വം നമ്മൾ മറക്കാൻ ശ്രമിക്കുന്ന, ഓർക്കാൻ നമ്മൾ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ചില സംഭവങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അതിൻ്റെ കൂടെ ഇതും കൂടി ഇരിക്കട്ടെ എന്നും സച്ചി പറയുന്നു. താനൊന്ന് ഫ്രഷ് ആയിട്ടിരിക്കുക, അപ്പോഴത്തേക്കും ഞാനൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാമെന്ന് സച്ചി. സച്ചിയും സന്ദീപും മുറിക്ക് പുറത്തേക്ക് പോകുമ്പോൾ മീര അർച്ചനയുടെ കൂട്ടായിട്ട് അവിടെ നിൽക്കുന്നു. ഈ സമയം അവന്തികയുടെ മുന്നിലേക്ക് ദേഷ്യത്തോടെ സേതു വന്നിട്ട് വളരെ ദേഷ്യത്തോടെ സംസാരിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചത് നിനക്ക് മനസ്സിലാകാഞ്ഞിട്ടോ അതോ നീ മനസ്സിലായിട്ടും ഉത്തരം പറയാത്തതോ പറയാൻ എന്നൊക്കെ പറയുമ്പോൾ അവന്തിക പറയുന്നു, അത് അച്ഛ എനിക്ക് അറിയില്ലായിരുന്നു അയാൾ അത്തരത്തിലൊരു ഡോക്ടറാണെന്ന്, എനിക്ക് അബദ്ധത്തിൽ പറ്റിപ്പോയതാണെന്ന് അവന്തിക. ഉണ്ടായ തെറ്റ് അബദ്ധമെന്ന് പറഞ്ഞ് നീ വില കുറച്ച് കാണണ്ട.
എന്നൊക്കെ സേതു പറയുന്നുണ്ട്. ഈ സമയം അർച്ചന താഴേക്ക് വരികയും ഇവരുടെ സംസാരം കേൾക്കുകയും ചെയ്യുന്നു. അർച്ചനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ അബദ്ധമെന്ന് പറഞ്ഞ് നിസ്സാരമായിട്ട് എടുക്കാമായിരുന്നോ? നിന്റെ വാക്ക് കേട്ട് അവരെ അയാളുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടതിന് ഞാനും കൂടി കാരണക്കാരനല്ലേ എന്നൊക്കെ സേതു പറയുന്നുണ്ട്. അർച്ചന താഴേക്ക് വരുന്നുണ്ട്. നിന്നോട് പല പ്രാവശ്യവും ഞാൻ പറഞ്ഞിട്ടുള്ളതാ, ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് പല പ്രാവശ്യം ആലോചിക്കണമെന്ന്. അച്ഛൻ ഞാൻ പറഞ്ഞതല്ലേ, എനിക്കും നേരിട്ട് അറിയില്ലായിരുന്നു. പറഞ്ഞു കേട്ടത് വെച്ചാണ് അഹമ്മദ് കബീർ എന്ന ഡോക്ടറിനെ ഡോക്ടറിന്റെ അടുത്തേക്ക് അർച്ചനയെ പറഞ്ഞു വിടാൻ ഞാൻ അച്ഛനോട് പറഞ്ഞതെന്ന് അവന്തിക പറയുമ്പോഴാണ് അർച്ചന ഇത് അറിയുന്നത് പോലും. അത് കേട്ട് അർച്ചന ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. കാരണം അവന്തികയാണ് ഇതിന് പിന്നിൽ എന്നുള്ള കാര്യം അർച്ചനയ്ക്ക് അറിയില്ലായിരുന്നു. അല്ലെങ്കിലും അറിഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ അപകടത്തിലേക്ക് അർച്ചനയെ പറഞ്ഞു വിടുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ എന്നൊക്കെ അവന്തിക പറയുന്നു. ഇവിടെ എല്ലാവരും വിഷമിച്ചിരിക്കുകയും അർച്ചന തകർന്നു പോവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഞാൻ പെട്ടെന്ന് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞതാണ് ഇയാളെ പറ്റി എന്ന് അവന്തിക പറയുമ്പോൾ സേതു പറയുന്നു, നീ എന്തന്വേഷിച്ചു എന്ന്? അങ്ങനെ അന്വേഷിച്ചിരുന്നെങ്കിൽ അയാളുടെ പാസ്റ്റിനെ പറ്റി നീ അറിയില്ലായിരുന്നോ? മുൻപും ഇതുപോലെ സർജറികൾ മാറി ചെയ്ത് രോഗികളെ കൊന്നിട്ടുണ്ട് അയാള്, അറിയാമോ നിനക്ക്? ആ സമയത്ത് സന്ധ്യ അവിടെ ചെന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ ഈശ്വര എന്നൊക്കെ സേതു പറയുന്നു. എന്തിനാ നിന്റെ പറയുന്നത്? നിന്റെ വാക്കും കേട്ട് ഞാൻ ചെന്ന് സച്ചിയോടും അർച്ചനയോടും പറഞ്ഞ് അയാളുടെ അടുത്തേക്ക് അവരെ പറഞ്ഞു വിട്ടത് ഞാനല്ലേ? ഇനി മേലിൽ ഇതുപോലെ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങൾ അവന്തികയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് എന്ന് സേതു പറയുമ്പോൾ സോറി അച്ഛാ എന്ന് അവന്തിക പറയുന്നുണ്ട്. അർച്ചനയുടെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല, ആ വെപ്രാളത്തിൽ പറ്റിപ്പോയതാണ്, ഇനി ശ്രദ്ധിച്ചോളാം എന്ന് അവന്തിക പറയുന്നു. ഇതെല്ലാം അർച്ചന കേൾക്കുന്നുണ്ടായിരുന്നു. വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് അർച്ചന. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ അർച്ചന സങ്കടത്തോടെ മുറിയിലിരിക്കുന്നു. അനഘ അർച്ചനയ്ക്ക് കഴിക്കാനുള്ള ഫുഡുമായി മുറിയിലേക്ക് വന്നിരിക്കുന്നു. ഏട്ടത്തെ താഴേക്ക് കാണാത്തതുകൊണ്ട് മുറിയിലേക്ക് ഞാൻ ഭക്ഷണം ഉണ്ടാക്കിയതാണ്, മുറിയിലേക്ക് ഞാൻ എത്തിച്ചതാണ്, ഏട്ടത്തിക്ക് വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്, ഏട്ടത്തിക്ക് ഇഷ്ടപ്പെട്ട ചമ്മന്തിയും ഒക്കെയുണ്ട്, ചൂട് മാറുന്നതിന് മുമ്പ് എടുത്ത് കഴിക്കേ എന്ന് അനഘ പറയുമ്പോൾ അതവിടെ വെച്ചേക്ക്, ഞാൻ കഴിച്ചോളാം എന്ന് അർച്ചന. വേഗം എടുത്ത് കുടിക്കണേ എന്നൊക്കെ അനഘ പറയുന്നുണ്ട്. അനഘ മുറിക്ക് പുറത്തേക്ക് പോകുമ്പോൾ അവന്തിക അവിടേക്ക് വന്നു. അവന്തികയെ വളരെ ദേഷ്യത്തോടെ അർച്ചന നോക്കുന്നുണ്ട്. നിന്നെ പുറത്തേക്ക് കാണാത്തോണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വന്ന് സംസാരിക്കണമെന്ന് കരുതിയതാ. ഞാൻ കരുതിയത് ഈ നാട്ടിലെ ഏറ്റവും വലിയ ക്രിമിനൽ ഞാനാണെന്നാ. ഇന്ന് ആ ഡോക്ടറിന്റെ കാര്യം അറിഞ്ഞപ്പോൾ മനസ്സിലായി എന്നെ പോലെ മറ്റു പലരുമുണ്ടെന്ന്. അധികം നിന്ന് വാചകം അടിക്കാതെ ഇറങ്ങി പോകാൻ നോക്കൂ എന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നു, ആട്ടി ഇറക്കാതെ അർച്ചനെ, ഞാൻ തന്നെ പൊയ്ക്കോളാം. എന്നിട്ട് അവന്തിക സോഫയിലിരുന്നു. സത്യം പറഞ്ഞാൽ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോഴേ ഞാൻ തകർന്നു പോയി. എന്തറിഞ്ഞപ്പോഴാ തകർന്നത്? സർജറി നടന്നില്ല എന്നറിഞ്ഞപ്പോഴാണോ എന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നു, എന്ത് പറഞ്ഞാലും ഇങ്ങനെ തെറ്റിദ്ധരിക്കല്ലേ അർച്ചന. എന്തൊക്കെയാ പറഞ്ഞാലും നമ്മൾ ഈ വീട്ടിലെ മരുമക്കളല്ലേ, എനിക്ക് നിന്നോട് കുറച്ചെങ്കിലും സ്നേഹം കാണാതിരിക്കോ എന്ന് അവന്തിക പറയുമ്പോൾ അനഘ അർച്ചന പറയുന്നു, ആ സ്നേഹം കൊണ്ടായിരിക്കും അഹമ്മദ് കബീർ എന്ന ഡോക്ടറെ കണ്ടെത്തിയതും അത് അച്ഛനെ കൊണ്ട് പറയിപ്പിച്ചതും അയാളുടെ അടുത്തേക്ക് ഞങ്ങളെ എത്തിച്ചതും അല്ലേ?
നിങ്ങളൊന്നും മറയ്ക്കാൻ ശ്രമിക്കണ്ട, എല്ലാം എനിക്കറിയാം. നിങ്ങൾ പറഞ്ഞിട്ടാണ് യൂട്രസ് റിമൂവ് ചെയ്യാൻ അയാൾ ശ്രമിച്ചത്, എന്താ ശരിയല്ലേ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, ഞാൻ എന്ത് പറഞ്ഞാലും നീ അത് വിശ്വസിക്കില്ല, അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. ശരി ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് അവന്തിക അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോൾ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞ് അർച്ചന പിന്നിൽ നിന്ന് വിളിച്ചു. അർച്ചന നേരെ പോയത് വാതിലിനരികിലേക്ക്. വാതില് കുറ്റിയിട്ടു. എന്നിട്ട് വളരെ ദേഷ്യത്തോടെ അർച്ചന അവന്തികയുടെ അരികിലേക്ക് വന്നു. ഇതൊക്കെ ചെയ്തത് നിങ്ങളാണെന്ന് അറിഞ്ഞ നിമിഷം മുതൽ നിങ്ങൾക്കൊരു സമ്മാനം തരണമെന്ന് ഞാൻ വിചാരിച്ചത് ആ സന്ദർഭം ഒത്തു വരട്ടെ എന്ന് കരുതി. നിങ്ങളായിട്ട് ആ സന്ദർഭം ഒത്തു തന്ന സ്ഥിതിക്ക് ഇനി അത് വൈപി വൈകിപ്പിക്കുന്നത് ശരിയല്ലെന്ന് പറഞ്ഞുകൊണ്ട് അവന്തികയുടെ കരണത്തടിച്ചിരിക്കുകയാണ് അർച്ചന. ഒരെണ്ണത്തിൽ നിർത്തണമെന്ന് കരുതിയിട്ടല്ല നിർത്തുന്നത്, ഇനി അങ്ങോട്ട് നിങ്ങൾ ചെയ്യുന്നതിനൊക്കെ അപ്പോ അപ്പോ ഇനി ഇതായിരിക്കും മറുപടി. നിങ്ങളും ഒരു സ്ത്രീയല്ലേ, എന്നോടുള്ളത് പോട്ടെ, ഏതെങ്കിലും ഒരു സ്ത്രീയോട് ആരെങ്കിലും ചെയ്യുന്നതാണോ ഇത്? സ്ത്രീ പോയിട്ട് മനുഷ്യഗണത്തിൽ പോലും നിങ്ങളെ കൂട്ടാൻ പറ്റില്ല, അത്രയ്ക്കുണ്ട് നിങ്ങളുടെ മനസ്സിലെ ദുഷ്ടത്തരങ്ങൾ എന്നൊക്കെ അർച്ചന പറയുന്നു. ഇതേ സമയത്ത് സച്ചി അവിടേക്ക് വരുന്നുണ്ട്. പക്ഷേ കതക് കുറ്റിയിട്ടിരിക്കുകയാണ്. എന്നാൽ അകത്ത് നടക്കുന്നത് അറിയുന്നതിന് മുമ്പ് തന്നെ അർച്ചന എന്ന് പറഞ്ഞ് സച്ചി വാതിൽ കൊട്ടുന്നു. അതുകൊണ്ട് തന്നെ പുറത്ത് സച്ചി എത്തിയ കാര്യം അർച്ചനയും അവന്തികയും അറിയുന്നുണ്ട്. അർച്ചന എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് സച്ചി. അർച്ചന പോയി വാതിൽ തുറക്കുന്നു. സച്ചി അവിടേക്ക് വന്നതും അവന്തിക ഒന്നും മിണ്ടാതെ പോകുന്നു. ഏട്ടത്തി എന്തിനാ വന്നത് എന്ന് അർച്ചനോട് ചോദിക്കുന്നുണ്ട്. എനിക്ക് ഈ കഞ്ഞിയും കൊണ്ട് വന്നതാണെന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, എന്നിട്ട് താനെന്താ കഴിക്കാതിരുന്നതെന്ന്, വിശപ്പ് തോന്നിയില്ല എന്ന് അർച്ചന പറയുമ്പോൾ അതൊക്കെ തോന്നും, വാ ഞാൻ എടുത്തു തരാമെന്ന് സച്ചിയും. അങ്ങനെ സച്ചി തന്നെ അർച്ചനയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഭക്ഷണം കൊടുക്കാൻ തുടങ്ങുമ്പോൾ കണ്ണു നിറഞ്ഞിരിക്കുകയാണ് അർച്ചനയുടേത്. പെട്ടെന്ന് കഞ്ഞി അവിടേക്ക് വെച്ചിട്ട് സച്ചി അതിന്റെ കാര്യം തിരക്കുന്നു. അർച്ചന പൊട്ടിക്കരയുകയാണ് അവിടെ ഇരുന്ന്. ഇപ്പോൾ സച്ചിയെ കെട്ടിപ്പിടിച്ചത് കരയുന്നു. എന്താ എന്നൊക്കെ സച്ചി കാര്യം തിരക്കുന്നു. സംഭവിച്ചത് മറക്കാനല്ലേ നമുക്ക് പറ്റൂ, ഇനി അതോർത്ത് കരഞ്ഞോണ്ടിരുന്നാലേ അതിനെ നേരം കാണൂ എന്നും സച്ചി പറയുന്നു. താൻ ഇനിയും എൻ്റെ മുന്നിലിരുന്ന് കരയരുത്, അത് എനിക്കും കൂടി വിഷമമാകും, താൻ ഇവിടെ ഇരിക്കെ എന്ന് പറഞ്ഞ് സച്ചി ഒരു വിധത്തിൽ അർച്ചനയെ സമാധാനപ്പെടുത്തി. എന്നിട്ട് ഭക്ഷണം കൊടുക്കുന്നു. ഇത് കുറച്ച് കുടിച്ചിട്ട് സമാധാനമായിട്ട് കിടന്നുറങ്ങ്, എല്ലാം ശരിയാകും എന്നൊക്കെ സച്ചി പറയുന്നു പറയുന്നു. പിന്നെ ആ കഞ്ഞി കോരി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. സച്ചി ഇങ്ങനെ നിർബന്ധിച്ച് പറയുന്നത് കൊണ്ട് തന്നെ അർച്ചന ആ ഭക്ഷണം കഴിക്കുന്നു. അവന്തിക മുറിയിലെത്തിയ ശേഷം വളരെ ദേഷ്യത്തോടെ കണ്ണാടിയിൽ നോക്കുന്നു. അർച്ചന അടിച്ചതിനെ പറ്റി തന്നെയാണ് അവന്തിക വീണ്ടും ആലോചിക്കുന്നത്. ആ കവിളത്തിങ്ങനെ തൊടുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ. ഇതുവരെയായിട്ടും ആരും പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ചിട്ടില്ല. ആ ലൈറ്റും ആരും തന്നെ ഓഫും ചെയ്തിട്ടില്ല. മുറ്റത്ത് പത്രങ്ങളാകെ വിതറിയിട്ടിരിക്കുന്നു. ആ പത്രങ്ങളും ആരും എടുത്തിട്ടില്ല. എല്ലാവർക്കും ഇത് എന്ത് പറ്റിയെന്ന് ആലോചിക്കുകയാണ് സേതു. സേതു മുറ്റത്തേക്ക് വന്നതും ന്യൂസ് പേപ്പർ അങ്ങനെ കിടക്കുന്നു. പേപ്പറുകളെല്ലാം സേതു എടുക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.